വിജയം നമ്മൾക്കേകാം, നാടിൻ സാരഥി തന്നിൽ നല്ലതു മാത്രം ചെയ്യാൻ.
തൊഴിലാളികളുടെ മണ്ണൊലിച്ച കൈകളിൽ നിന്നും ഉയർന്ന വിപ്ലവ ജ്വാലയും കർഷകന്റെ നെറ്റിത്തടത്തിൽ ഉദിച്ചുയർന്ന സമത്വത്തിന്റെ സ്വപ്നങ്ങളും കൊണ്ട് നവോത്ഥാന മൂല്യങ്ങളിലൂടെ ചെങ്കതിർ വിരിയിച്ച് ഇന്ത്യയെ കൊണ്ട് ഇൻകുലാബ് വിളിപ്പിച്ച വിപ്ലവ രാഷ്ട്രീയത്തിന്റെ വർത്തമാനകാലത്തെ സമര നായികാ നായകന്മാർ, ജന്മിത്വത്തിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് പാവപ്പെട്ടവന്റെ വഴിയിലെ വിളക്കായി മാറിയ ധീരസഖാക്കളുടെ ചങ്കൂറ്റം കൊണ്ട് പടുത്തുയർത്തിയ നേരിന്റെ പക്ഷം അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് ഗാന്ധി സ്മാരകം വാർഡിൽ ഈ നാടറിയുന്ന, ഈ നാട്ടുകാരറിയുന്ന, ഈ നാടിന്റെ മിടിപ്പും തുടിപ്പും അറിയുന്ന സീനത്തുൽ മസീദയ്ക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് അടയാളം. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഇന്നാട്ടിലെ ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
തരുമോ തരുമോ LDF-ൽ വോട്ട്, തുടർ ഭരണത്തിന് വോട്ട്, നാടിൻ ഭാവിയെ ഓർത്ത്.